എന്നാണ്ട് വിശേഷം? അടിപൊളി. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, ടെക്നീഷ്യൻസ്, ഇവിടെ വന്നിരിക്കുന്ന മീഡിയ പേഴ്സൺസ്, എല്ലാവർക്കും നമസ്കാരം. വലിയ നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു പ്രവേശനോത്സവത്തിന് വിദ്യാർത്ഥി അല്ലാതെ ഒരു അതിഥിയായിട്ട് ഞാൻ എത്തുന്നത്. അത് ഇത്രയും നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമാകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ അവസരം തന്നതിന് നിങ്ങളോട് എല്ലാവരോടും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. സാധാരണ സ്കൂൾ തുറക്കുന്ന ദിവസം ഭയങ്കര മഴയാണ് അല്ലേ? ഞാൻ നനഞ്ഞു കുളിച്ചു വന്ന് നിങ്ങൾ കണ്ടില്ലപ്പോ കണ്ടപ്പോ മഴയാന്ന് വിചാരിച്ചു അല്ലേ? ഒടുക്കത്തെ വെയിൽ, വേർത്ത് ഒലിച്ചൊരു പരുവായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നിങ്ങളെല്ലാം നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കുകയാണ്. എന്താ ഇതിന്റെ രഹസ്യം? എന്താ ഇവിടെ മഴയില്ലായിരുന്നു? സുന്ദരിമാർ മാത്രമേ ഉള്ളൂ ഇവിടെ. എവിടെ ഇരിക്കുന്നവർക്ക് JK, നിങ്ങളുടെ അനിൽ സാറ്, എൻ്റെ കൂടെ വന്ന മോസിൻ, പിന്നെ ഞാൻ. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം കുറച്ചധികം സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ഇത്രയധികം സുന്ദരി കുട്ടികളെ കാണാനായിട്ട് ഒരവസരം ലഭിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുകയാണ്. അതിന് നിങ്ങൾക്കെല്ലാവർക്കും ആശംസ അറിയിക്കാനായിട്ടൊരു അവസരം ലഭിക്കുന്നു. കഴിഞ്ഞ വർഷം SSLCക്ക് A+ നൽകിയ എല്ലാ വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ്, അതിന് അവസരം ലഭിക്കുന്നു. ഇതിൻ്റെ കൂടെ സ്കൂള് തുറന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെറിയൊരു അവധി വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കട്ട് ചെയ്യാതെ സിനിമ കാണാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാകുന്നു. ഗർ എന്നുള്ളൊരു സിനിമ 14-ാം തീയതി റിലീസാവുകയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ഉള്ള ഒരു ദിവസവും കൂടിയാണ്.
ഇവിടെ JK ഉണ്ട്, നമ്മുടെ വീണ മാമുണ്ട്, നിങ്ങളുടെ പ്രിൻസിപ്പളുണ്ട്, വൈസ് പ്രിൻസിപ്പളുണ്ട്, ടീച്ചേഴ്സുണ്ട്, മീഡിയ പേഴ്സൺസ് ഉണ്ട്. നിങ്ങളെല്ലാവരും ജൂൺ 14-ാം തീയതി, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങൾ ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ പോയി ജോലിക്ക് പോയി, ജൂൺ 14-ാം തീയതി ഗർ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ ചെന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പുസ്തകം, സാധാരണ പഠിക്കാനുള്ള പുസ്തകമാണ് നൽകുന്നത് ഇത്, പക്ഷേ ചെറിയൊരു കഥാപുസ്തകം കൂടെ, ഗറിൻ്റെ ഒരു കഥാപുസ്തകത്തിൻ്റെ പ്രകാശനം കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് ഗർ എന്ന സിനിമയുടെ ഒരു ചെറിയൊരു ആനിമേറ്റഡ് ഒരു കോമിക് പുസ്തകം കൂടെ ഇത് വായിച്ച് രസിക്കുക.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.